എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ ചിക്കനും ക്യാരറ്റും കൊണ്ട് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു നല്ല സമൂസയുടെ റെസിപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കനാണ്. ഒരു കുക്കറിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. വെന്ത പീസ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കണം. ഇതിനകത്ത് എല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. എല്ലൊന്നും ഇല്ല എങ്കിൽ കൂടി ഏതെങ്കിലും ഒരു പീസിലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് കൈകൊണ്ടെടുത്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതിലേക്ക് വഴറ്റാൻ ആവശ്യമായ സവാള, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയാണ്. കൂടുതൽ മസാലകളൊന്നും ആവശ്യമില്ല. നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. ആവശ്യത്തിന് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ചിക്കൻ മസാലയും അല്പം കുരുമുളക് പൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മസാലയെല്ലാം പിടിച്ച് വരുന്ന പോലെ മിക്സാക്കി എടുക്കുക. ഇച്ചിരി അല്പം കൂടുതൽ സമയം ഇതൊന്ന് ഇളക്കിയെടുത്ത് കഴിയുമ്പോൾ നല്ല ഒന്ന് മുരുമുരാന്നായി കിട്ടും നമുക്കിത്. ഇതാണ് നമ്മുടെ മസാല. സമൂസയിൽ ഫില്ല് ചെയ്യാനുള്ള മസാല റെഡിയായിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് സമൂസ ഷീറ്റാണ്. പിന്നെ ഇത് അല്പം മൈദ വെള്ളത്തിലൊഴിച്ച് കുറുക്കി കലക്കിയെടുത്തതാണ്. ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് സമൂസ ഷീറ്റ് ഓരോന്നും എടുത്തതിന് ശേഷം ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്താൽ എല്ലാവർക്കും മടക്കാനൊക്കെ അറിയാമെന്നറിയാം, എങ്കിലും വെറുതെ ഒന്ന് കാണിക്കുകയാണ്. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അവസാനം വരുന്ന പീസിലേക്ക് മൈദ കലക്കി വെച്ചിരിക്കുന്നത് ചേർത്ത് ഒട്ടിച്ചു കൊടുത്ത് എവിടെയെങ്കിലും ഹോളുണ്ടെങ്കിൽ നമുക്കവിടെ ഈ മൈദ ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് സമൂസ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഇത് എടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. സമൂസ ഷീറ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയ പണിയൊന്നുമില്ല. മൈദ കുഴക്കണ്ട, പരത്തണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ ഫില്ലിങ്ങിനാണെങ്കിൽ വളരെ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. ഒത്തിരി സ്പൈസി അല്ല. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം.